ഭിഷേകം കർത്താവും നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചിടക്കാലത്ത് ദേവസെത്തിയ നിന്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ ഗർഭിണിയാണ് നീയെങ്കിലും ഇപ്പോൾ കൈവാറിൽ നിൻ്റെ ഉദരത്തിൽ കൈവെച്ചുകൊണ്ട് കർത്താവിനെ നാമം വിളിച്ച പേടിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥെ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട് ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവ് അവശപ്പെധാനം പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പോയും കഷപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഇഷേ ജീവിത കുടുംബനാഥന്മാരുണ്ട് ഇശ്ശേയേ അവർ കുഞ്ഞുങ്ങളെയും ജീവിതം അങ്ങനെ ഇപ്പം കാണാതെ പോലൊരു കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നവരുണ്ട് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ കർത്താവേ താരം എന്തിനു വേണ്ടി പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്നവരുടെ സ്ത്രീ അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവേ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തണമേ അവരുടെ മനസ്സ് പതറിയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവരെ അവരെന്ന് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യം വഹിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിവാഹം നിൻ്റെ വഴികൾ നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ്